എൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നലെ മേടിച്ച് കണ്ടിച്ച് വെച്ച മീനാണിത്, ചാള. ഇന്ന് അതൊരു ചാള തിളപ്പിച്ചത് വെക്കാമെന്ന് വിചാരിച്ച് അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണിത്. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞ ശേഷം ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മൂപ്പിക്കാം. ചെറിയ ഒരു കഷ്ണം തക്കാളി, കറിവേപ്പില, ഇത്രയുമാണ് ഉള്ളത്. എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇഞ്ചിയും ഉള്ളിയും മുളകും ചതച്ചത് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കി നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഉള്ളിയും മുളകും നല്ലവണ്ണം മൂത്ത് പച്ചമണമെല്ലാം പോകുമ്പോഴത്തേക്കും എടുത്തു വെച്ച പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി 2 സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ചെറിയ ചെറിയ സ്പൂൺ, കുറച്ചൊരു പൊടിക്ക് കുരുമുളക് പൊടി, ഇത്രയുമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ പൊടികൾ നിങ്ങൾക്ക് വെള്ളത്തിൽ കലക്കി വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ പൊടികൾ ഇനി ഇതിൽ കിടന്ന് നല്ലവണ്ണം മൊരിയിച്ചെടുക്കണം. നല്ലപോലെ ഇളക്കി കൂടെ തന്നെ എടുത്തു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ഇന്ന് ഞാൻ സൈഡ് കറിയായിട്ട് വാഴപ്പിണ്ടിയുടെ തോരനാണ് വെച്ചത്. വാഴപ്പിണ്ടി തോരൻ വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. നല്ലോണം എണ്ണയിൽ കിടന്ന് മസാല മൊരിഞ്ഞ ശേഷം വാളംപുളി പിഴിഞ്ഞ് ഒഴിക്കാം. നിങ്ങൾക്ക് കൊറക്കാപ്പുളി വേണമെങ്കിലും ഇടാം. കറിക്ക് ഇച്ചിരി ഇത് കൊഴുപ്പ് കാണണമെങ്കിൽ വാളംപുളിയാണ് ചേർക്കേണ്ടത്. അതുകൊണ്ടാണ് വാളംപുളി ഇടുന്നത്.
ഇച്ചിരി ചാറ് വേണമെങ്കിൽ ഇച്ചിരി വെള്ളവും കൂടി ചേർക്കാം. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണിത്. നല്ലോണം ഒന്നും കൂടി ഒന്ന് മൂത്ത എണ്ണ തെളിഞ്ഞു വന്നത് വരെ ഇട്ട് തിളപ്പിക്കണം. നല്ലവണ്ണം തിളച്ച് എണ്ണ നല്ലപോലെ തെളിഞ്ഞ് വരുമ്പോഴേക്കും കുറച്ചുകൂടെ വെള്ളം ഇട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. മീൻ തിളപ്പിച്ചതെന്നാണ് ഇതിനെ പറയുന്നത്. ഉപ്പെല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്, പുളിയും കറക്റ്റുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ ഉലുവ ഇട്ടിരുന്നു, അത് പോരാതെ കുറച്ച് ഉലുവയും കറിവേപ്പിലയും കൂടി ചേർത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്, വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഇത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണിത് ഈ കറി. ചോറ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, ഇന്നലെ വെച്ച ചോറാണ്. അത് തിളപ്പിച്ച് ഊറ്റിയാണ് കഴിക്കാൻ പോകുന്നത്. പിണ്ടിത്തോരനും ഈ കറിയും ചേർത്ത് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. ഇനി എടുത്തു വെച്ച മീൻ ഇട്ട് കൊടുക്കണം. നെയ്ച്ചാളയാണ്, ചെറിയ നെയ്ച്ചാള. ചാറിന് വേണ്ടി കുറച്ചധികം വെള്ളം ചേർത്ത് നല്ലവണ്ണം തിളപ്പിക്കണം. കുറച്ച് നേരം അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി അടുപ്പ് മാറ്റി തിളക്കണുണ്ടെന്ന് നോക്കാം. നല്ലപോലെ കറി നല്ല തിളച്ച് വരുന്നുണ്ട്. ഇച്ചിരിയും കൂടി ചേർത്തൊന്ന് വെള്ളം കുറച്ച് വറ്റിച്ചതിന് ശേഷം എടുത്ത് മാറ്റാം. കറി നല്ല തിളക്കുന്നുണ്ട്. കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത്രയും ചാറ് വേണം ചോറിന്. ഇത് ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും എല്ലാം ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള മീൻ തിളപ്പിച്ചതാണ്. ഇത് ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് പ്രവാസികൾക്കും എന്താ ബിഗിനേഴ്സിനുമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല കറിയാണിത്. ഇത് തിളച്ച അടുപ്പ് ഓഫ് ചെയ്ത് അടച്ചു വെച്ചിട്ട് നല്ല തിളക്കുന്നുണ്ട്. ചട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ തിളക്കുന്നത്. ഈ മീൻ തിളപ്പിച്ചത് എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.